കൂട്ടുകാരൊക്കെ സിനിമ കണ്ടോ? സ്കൂളിൽ പഠിക്കുന്ന സ്കൂളിലെ കൂട്ടുകാരൊക്കെ കണ്ടോ പടം? എന്താ പറഞ്ഞ അവരെന്താ പറഞ്ഞു?
എല്ലാവരെയും പേടിപ്പിക്കുവോ?
കൂട്ടുകാരൊക്കെ പടം കണ്ടോ?
കൂട്ടുകാരൊക്കെ പടം കണ്ടു.
എന്താ അഭിപ്രായം പറഞ്ഞ?
എല്ലാവരും ഇത്തിരി പേടിച്ചു, എന്നാലും ചിരിച്ചു. ഇപ്പൊ തന്നെ ഞങ്ങൾ കാണുമ്പോൾ എന്നെക്കാട്ടും പേടി കുറവായിരുന്നു ആദ്യമൊക്കെ. ഇവൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറി നോക്കി ഇരിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ആരും എന്നെ സമ്മതിച്ചില്ല, എസ്പെഷ്യലി ഇവര്. പക്ഷെ എന്തായാലും ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. അപ്പൊ എന്നെ പോലുള്ള കൂട്ടുകാർക്കും എന്തായാലും ഇഷ്ടമാകും. അപ്പൊ എല്ലാവരും വന്ന് തിയേറ്ററിൽ കാണും അല്ലേ? പക്ഷെ ഇവളെ പോലെ പേടിക്കും വേണം.
എനിക്ക് പൊതുവെ ഹൊറർ പടംസ് ഭയങ്കര എന്താ, എനിക്ക് നല്ല വർക്കാവും, ഞാൻ പെട്ടെന്ന് പേടിക്കും. അപ്പോൾ ഇതിലിപ്പോൾ എനിക്ക് ആ ചൈൽഡ്ഹുഡ് ഒരു മെമ്മറി ഓർമ്മ വന്നു. ഇങ്ങനെ എന്താ, നമ്മൾ റിലേറ്റീവ്സിൻ്റെ കൂടെയൊക്കെ ഇരിക്കുമ്പോൾ രാത്രിയാകുമ്പോൾ കുറേ ഹൊറർ കഥകളൊക്കെ പറഞ്ഞ് ഞെട്ടി ഉണർന്ന് അങ്ങനത്തെ ഒരു ഫീൽ എനിക്ക് കിട്ടി. പിന്നെ എനിക്ക് തോന്നുന്നു ഡിറക്ഷൻ അറ്റംപ്റ്റ് ചെയ്യുന്നത് ഹൊറർ ജോണറിൽ അത് തന്നെ ഒരു വലിയ ഡിഫിക്കൾട്ട് കാര്യമാണ്. അപ്പോൾ അതിൽ മനുചേട്ടൻ നല്ല ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നിരഞ്ജായാലും ദേവനന്ദനായാലും സജി ചേട്ടനായാലും എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഈ ചെറുപ്പത്തിലെ അമ്മൂമ്മയൊക്കെ ഇതേപോലെ കഥയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടോ?
എനിക്ക് ഇതേപോലെ ഞങ്ങളുടെ കൊച്ചച്ഛന്മാർ അങ്ങനെയൊക്കെ ഇതേപോലെ ഇങ്ങനെ കഥ പറയും വെക്കേഷൻ ആകുമ്പോൾ. ഒരിടത്തും ഇല്ലാത്തൊരു കഥയായിരിക്കും, പക്ഷെ എന്നാലും പേടിക്കും. അപ്പൊ എനിക്ക് അതേ ഫീല് കിട്ടി ഇതിനകത്ത്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.